എല്ലാം അംഗങ്ങളായിട്ടുള്ള മറ്റ് എല്ലാവരും കൂടിയിട്ട് പതിമൂന്ന് വ്യക്തികളാണ് ഇപ്പോൾ ഈ ഒരു ഓപ്പറേഷന്റെ പുറകിൽ നിന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതില് കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള വ്യക്തികൾ ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ കണ്ണൂർ ജില്ലക്കാരുണ്ട്, താമരശ്ശേരി, കോഴിക്കോട് കോഴിക്കോട് ജില്ലക്കാരുണ്ട്. പിന്നെ നേരത്തെ തൃശ്ശൂർ ജില്ലാ പോലീസ് ആദ്യ ഘട്ടത്തിൽ പിടിച്ചതുപോലെയുള്ള തൃശ്ശൂർ ജില്ലക്കാരും ഇതിനകത്ത് പങ്കെടുത്തിട്ടുണ്ട്. ഈ കുറ്റകൃത്യം കൃത്യമായിട്ടുള്ള ആസൂത്രണത്തോടു കൂടി തന്നെ ചെയ്തിരുന്നതാണ്. ഏകദേശം ഒരു ഒന്നര രണ്ട് വർഷം മുൻപ് ഒരു റെഗുലർ തെഫ്റ്റുകളിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന രണ്ട് വ്യക്തികൾ, അവർ താമരശ്ശേരിക്കാരായിട്ടുള്ള രണ്ട് പേര്, രണ്ട് പ്രതികൾ, ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഷെയർ ചെയ്യും. അവര് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിസ്റ്റ് ഓപ്പർച്യൂണിറ്റി കണ്ട് പിടിക്കുകയും അത് അവരത് ഡിസ്കസ് ചെയ്ത് കാലാകാലങ്ങളിൽ അത് അത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഏത് സമയത്താണ് താരതമ്യേന സെക്യൂരിറ്റി കുറഞ്ഞ കുറച്ച് പ്രായമെത്തിയ ഓണേഴ്സ് തന്നെയാണ് ഈ ജ്വല്ലറി മാനേജ് ചെയ്യുന്നത്, അതിന്റെ സ്വർണം ദിവസേന കൊണ്ടുപോകുന്നത്. അപ്പൊ അവരുടെ വരവും പോക്കും എല്ലാം നിരീക്ഷിച്ച് അതിനുശേഷം ഇത് കണ്ണൂരുള്ള ഒരു സംഘവുമായിട്ട് ഷെയർ ചെയ്യുകയും ഇവരുമായിട്ടുള്ള ബന്ധങ്ങളെല്ലാം ജയിലിൽ നിന്നാണ്, ജയിലിൽ പരസ്പരമുള്ള ബന്ധത്തിൽ നിന്ന് അവിടെ നിന്ന് അത് ഡെവലപ്പ് ആവുകയും അതിനുശേഷം ഇതിന് ഉതകുന്ന ഈ ഓപ്പറേഷൻ നല്ല രീതിയിൽ കണ്ടക്ട് ചെയ്യാൻ ഉതകുന്ന വ്യക്തികളെ ഐഡന്റിഫൈ ചെയ്ത് അങ്ങനെ അവരിത് വന്ന് കാണുകയും ഏതാണ്ട് ഈ മാസം ആറാം തീയതിയോ മറ്റോ ആണ് ഒരു ഫസ്റ്റ് വിസിറ്റ് ഈ ഏരിയയിൽ പെരിന്തൽമണ്ണയ്ക്ക് വരുന്നത്. ഈ വരുന്നവരാരും മലപ്പുറംകാരല്ല, ഈ പറഞ്ഞ മറ്റ് ജില്ലകളിൽ നിന്നുള്ളവർ വന്ന് ഇതെല്ലാം പരിശോധിച്ച് പോയി. അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് അതിൽ പങ്കെടുത്തവരെയും ഇപ്പൊ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. അവരന്ന് വന്നിരുന്നു, വന്ന് വിശദമായിട്ടുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി പോയി. അതിനുശേഷം ഇതിന്റെ ഇടയിലൊരു പതിനൊന്നാം തീയതിയോ മറ്റോ ആണ് അവർ ആദ്യം ഈ ഓപ്പറേഷൻ പ്ലാൻ ചെയ്തിരുന്നത്. അന്നേ ദിവസം ഇതിന്റെ ഇൻഫോർമൻസ് എല്ലാവരുടെ റെഡി ആയിരുന്നെങ്കിലും ദൗർഭാഗ്യവശാൽ അല്ലെങ്കിൽ ഞങ്ങളുടെ ഭാഗ്യവശാൽ അന്നേ ദിവസം നടന്നില്ല. അന്നേ ദിവസം ഈ ഓപ്പറേഷൻ നടക്കാതിരുന്നത് കൊണ്ട് പുതിയ ടീമുകളെ തൃശ്ശൂരിൽ നിന്ന് അറേഞ്ച് ചെയ്ത് പിന്നീടാണ് ഈ നമ്മളുടെ ഡി ഡേയിൽ ഈ ഒരു ഓപ്പറേഷൻ നടത്തുന്നത്. ഓപ്പറേഷന് ശേഷം അവര് ഓൾറെഡി കണ്ടെത്തിയിരുന്ന പോലെ തന്നെ ഒരു വന്നത് തന്നെ ഒരു മരാസോ വെഹിക്കിളിലാണ്. പോലീസ് അന്നേ ദിവസം തന്നെ സംഭവം നടന്ന് എട്ട് മുപ്പതിന് തൊട്ട് കഴിഞ്ഞ സമയത്താണ് ഇൻഫർമേഷൻ പോലീസിൽ കിട്ടുന്നത്. ഉടനടി തന്നെ നമ്മളത് മഹീന്ദ്ര മരാസോ അതൊരു വളരെ വിരളമായിട്ടുള്ള വാഹനമായതുകൊണ്ട് അത് കണ്ടെത്തുക. ആ വാഹനത്തിന്റെ identification Thrissur range D I G അവർ അദ്ദേഹത്തിന്റെ Thomson Jose I P S അവരുടെ നിർദ്ദേശപ്രകാരം എല്ലാ ജില്ലകളിലും അലേർട്ട് കൊടുത്തു. അങ്ങനെ തൃശ്ശൂർ പോലീസ് രാത്രിയിലും മലപ്പുറവും പാലക്കാടും എല്ലാ പോലീസുകളും ഇത് ഇത് ഈ വാഹനത്തിന് വേണ്ടിയുള്ള തിരച്ചിൽ നടത്താനായിട്ട് തൃശ്ശൂർ റൗണ്ടിൽ വെച്ച് പിടിച്ച് അത് ഓൾറെഡി ന്യൂസ് റിപ്പോർട്ടഡ് ആണ്. അതിൽ നിന്ന് ബാക്ക് വർക്ക് ചെയ്ത് നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് മനസ്സിലാവുന്നത് ഇതിനകത്ത് ഈ ഓപ്പറേഷനിൽ മൊത്തം ഒൻപത് പേരാണ് ഈ വാഹനത്തിലുണ്ടായിരുന്നത്. ഈ വാഹനം അന്നേ ദിവസം വൈകുന്നേരം ഇടങ്ങളിലുണ്ടായിരുന്നു. അതിന്റെ എല്ലാം ഡീറ്റെയിൽസ് നമ്മുടെ കയ്യിലുണ്ട്. അതിനുശേഷം ഈ ഇവിടെ വന്ന് ഇദ്ദേഹം ഇവർ രണ്ടുപേരും പോകുന്നതിനെ ട്രെയിൽ ചെയ്ത് പോയി. അവരെ ഇവർ പറഞ്ഞ പോലെ തന്നെ അറ്റാക്ക് ചെയ്ത് പെപ്പർ സ്പ്രേ എല്ലാം അടിച്ചതിന് ശേഷം ഇത് കവർച്ച നടത്തി കൊണ്ടുപോവുകയാണ് ചെയ്തത്. കൊണ്ടുപോയി ഇതിൽ അഞ്ച് വ്യക്തികൾ ആ വാഹനത്തിൽ തുടരുകയും നാല് പേര് ഈ സ്വർണ്ണവുമായി മറ്റൊരു വാഹനത്തിൽ ഷൊർണൂർ ഭാഗത്തായിട്ടൊരു സ്ഥലത്ത് ഒരു കൈമാറ്റം നടത്തി മാറിപ്പോവുകയാണ് ചെയ്തത്. ഇതിനെ തുടർന്ന് നമ്മളുടെ അന്വേഷണം ഈ രണ്ട് തലത്തിലേക്കും ഇതിന്റെ പ്ലാനിംഗ് ആൻഡ് ഓർഗനൈസിംഗ് ടീം വരുന്ന പ്ലാനിംഗ് ആൻഡ് ഓർഗനൈസിംഗ് ടീം വരുന്നത് നേരത്തെ പറഞ്ഞ പോലെ കോഴിക്കോട് നിന്നും കണ്ണൂരിൽ നിന്നുള്ളവരാണ്. അവരുടെ പുറകെയുള്ള ഒരു മൂന്ന് ടീമുകളായിട്ട് തിരിഞ്ഞ് അവരുടെ പുറകെ ട്രെയിനിൽ പോയി. തൃശ്ശൂരിൽ നിന്ന് ഈ ഓപ്പറേഷൻ ആക്ച്വലി കണ്ടക്ട് ചെയ്തതിനകത്ത് മെജോറിറ്റി ഒമ്പത് പേരിൽ എനിക്ക് തോന്നുന്നു ആറ് പേരല്ലേ, ആറ് പേര് തൃശ്ശൂരുകാരാണ്.
ആറ് പേര്
അവരെയും ട്രെയിൽ ചെയ്ത് പോയി. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് എൻ്റെ ടീം, എൻ്റെ entire team including D Y S P ഫീൽഡിൽ ഇറങ്ങി ആളുകളെ വീടുകളിലും മറ്റും സെർച്ചുകൾ നടത്തി. അങ്ങനെ ഫൈനൽ സ്റ്റേജിൽ ഇതിൽ നഷ്ടപ്പെട്ട സ്വർണത്തിലൊരു മെജോർ ഭാഗം ഞങ്ങൾക്ക് സൂചനകളെല്ലാം ഉണ്ട്. അതായത് റിക്കവറി എന്റെ കോടതി നടപടി പ്രകാരം സീഷറുകൾ എടുക്കേണ്ടതുണ്ട്. എന്നിരുന്നാലും അത് ചിലത് അത് വിൽപ്പനയുമായിട്ടുണ്ട്. അതും ബന്ധപ്പെട്ട ജ്വല്ലറികൾ അവരുടെ ഓണേഴ്സിൽ നിന്ന് അതും അത് തിരിച്ചെടുക്കേണ്ടതായിട്ടുള്ള അതിന്റെ പ്രൊസീജിയറൽ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. എന്ത് തന്നെയായാലും ഓൾമോസ്റ്റ് എത്രയാണ് നമ്മുടെ ക്വാണ്ടിറ്റി പറയുന്നത്?
റിക്കവറി അല്ലേ?
ആ
Two point two two point two K Gs
two point two K G around two point two K G I mean including one point സെവനോ one point എയ്റ്റോ മറ്റോ ആണ് gold ഉള്ളതായിട്ട് പറയുന്നത്.
one point eight
അപ്പോൾ നമ്മൾ റിക്കവറിയിലാണ് കൃത്യമായിട്ട് മനസ്സിലാവുള്ളത്. എടുത്ത് തൂക്കിയതിന് ശേഷം ഒരു രണ്ട് കിലോ ഇരുന്നൂറ് ഗ്രാമോ അതിന്റെ അപ്പുറത്തോട്ടുള്ളത് റിക്കവറി ഇൻക്ലൂഡിങ് അതിന്റെ മണി വാല്യൂ റിക്കവറിയുടെ ആംഗിളിലായിട്ട് എത്തിയിട്ടുണ്ട്. പ്രതികളെ ഞങ്ങൾ ഇപ്പം ഓൾറെഡി എല്ലാവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഇന്നും ഹാജരാക്കുന്നുണ്ട്. അവർ പോലീസ് കസ്റ്റഡിയിലെടുത്ത് തുടർ ചോദ്യങ്ങളും പലതും ചെയ്യേണ്ടതുണ്ട്. ഇതില് ഈ മരാസോ വെഹിക്കിളിന്റെ കാര്യത്തിനകത്ത് ഇവർ ഫേക്ക് നമ്പർ പ്ലേറ്റ്സ് ആയിരുന്നു. എന്നിട്ടും തൃശ്ശൂർ ജില്ലാ പോലീസ് അത് വളരെ സമർത്ഥമായിട്ട് അവരെ ക്വസ്റ്റ്യൻ ചെയ്ത് രാത്രി തന്നെ ഡിറ്റക്ട് ചെയ്ത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സഹായകരമായ ഫേക്ക് നമ്പർ പ്ലേറ്റ്സ് അടക്കം ഓൾറെഡി റിക്കവറി കഴിഞ്ഞിട്ടുണ്ട്. നമ്മളത് ഓൾറെഡി അത് സീസ് ചെയ്തെടുത്തിട്ടുണ്ട്. അവരെവിടെയാണ് അത് ഡിസ്പോസ് ചെയ്തതെന്നുള്ള അടക്കം വളരെ വിജനമായിട്ടുള്ളൊരു ഒരു പാതയോരത്തൊക്കെയാണ് അത് ചെയ്തിരുന്നത്. ഇതെല്ലാം പ്രീ പ്ലാൻഡ് ആയിട്ട് ചെയ്തിരുന്നതാണ്. വളരെ സമർത്ഥമായിട്ട് തന്നെ എൻ്റെ ഉദ്യോഗസ്ഥർ, ഇത്രയും ഓഫീസേഴ്സും പിന്നെ പെരിന്തൽമണ്ണ സി അദ്ദേഹം ലീവിലാണ്, ഇത്രയും പേരാണ് ഇതിന്റെ മെയിൻ ചുക്കാൻ പിടിച്ചത്. ഓഫ്കോഴ്സ് ജില്ലയിലെ എല്ലാ ക്രൈം ഡിറ്റക്ഷൻ ടീമുകളും ഇതിന്റെ പുറകിലുണ്ട്. ഓഫ്കോഴ്സ് തൃശ്ശൂർ പോലീസിന്റെ സപ്പോർട്ടും നമുക്ക് ഇതിനകത്തുണ്ടായിരുന്നു.